കേബിൾ ടിവി ഓപ്പറേറ്റർമാരോടുള്ള കെഎസ്ഇബിയുടെ സമീപനത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. വൈദ്യുതി പോസ്റ്റ് വാടകയുൾപ്പെടെ കേബിൾ ഓപ്പറേറ്റർമാരുമായി ബന്ധപ്പെട്ട കെഎസ്ഇബി നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് പാലാ വൈദ്യുതി ഓഫീസിനു മുന്നിലേക്ക് അസോസിയേഷൻ പ്രവർത്തകർ പ്രകടനം നടത്തി. കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ധർണ ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റർമാരോടുള്ള സമീപനം കെഎസ്ഇബി മാറ്റിയില്ലെങ്കിൽ വലിയ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കെഎസ്ഇബി അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അനുദിനം നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ, സർക്കാരിനും ജനങ്ങൾക്കും ബാധ്യതയായ സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങളെല്ലാം നിലനിൽക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിൽ അരി വാങ്ങിക്കുന്നത്, അന്നം വാങ്ങിക്കുന്നത്, ജീവിച്ചു പോകുന്നത്. അപ്പൊ പൊതുസമൂഹത്തിന്റെ പണമെടുത്ത് പൊതുസമൂഹത്തിന് വേണ്ടി ഉപജീവനമാർഗം കണ്ടെത്തി ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച സ്ഥാപനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന തൊഴിൽ മേഖലയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ചില ഉദ്യോഗസ്ഥർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, എല്ലാവരെയും പറയുന്നില്ല. പ്രത്യേകിച്ചും പാലാ ഡിവിഷൻ ഓഫീസിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ മാന്യമായ സമീപനമാണ് പാലാ ഡിവിഷൻ ഓഫീസിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരടക്കം ഇവിടെ മാറി മാറി വന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരടക്കം ഞങ്ങളോട് കാണിച്ചിട്ടുള്ളത്. വൈദ്യുതി ബോർഡിന്റെ നിയമങ്ങൾ അവർക്കിഷ്ടം പോലെ വളച്ചൊടിച്ച് അവരുടെ സൗകര്യം പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം താല്പര്യപ്രകാരം മറ്റു പലരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ മേഖലയിൽ ഞങ്ങൾ മത്സരിക്കുന്നത് ഏതെങ്കിലും സാധാരണക്കാരോടല്ല. ഞങ്ങൾ മത്സരിക്കുന്നത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനികളോടാണ്. ഇവിടുത്തെ ഏതെങ്കിലും ചെറുകിട മേഖലയിലെ സാധാരണക്കാരായ ആളുകളോടോ സ്ഥാപനങ്ങളോടോ ഒന്നും അല്ല കേരള വിഷനും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും മത്സരിക്കുന്നത്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിഒഎ ജില്ലാ സെക്രട്ടറി ബി റെജി സ്വാഗതം ആശംസിച്ചു. ഐഎൻടിയുസി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊല്ലംപറമ്പിൽ, കെടിയുസി സംസ്ഥാന പ്രസിഡന്റ് ജോസുകുട്ടി പൂവേലി, ബിഎംഎസ് പാലാ മേഖലാ പ്രസിഡന്റ് ജോസ് ജോർജ്, സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ബിജുകുമാർ കെ ബി, ദൃശ്യ ചാനൽ എംഡി മുഹമ്മദ് നവാസ്, സിഡ്കോ ഡയറക്ടർ ബിനു വി കല്ലേപ്പള്ളി, സിഒഎ ജില്ലാ ട്രഷറർ അനീഷ് എൻ എന്നിവർ സംസാരിച്ചു.